സുഹൃത്തുക്കളെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഹേമകമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഞാൻ ഉടനെ ചെയ്തൊരു വീഡിയോ ആണ്. കുറച്ച് വൈകിയാണെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും സിനിമാ വ്യവസായ മേഖലയിലെ അല്ലെങ്കിൽ കലാ സാംസ്കാരിക മേഖലയിലെ സ്ത്രീ ശാക്തീകരണം കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ സ്വയം സജ്ജമായിട്ട് അവർ സ്ക്രിപ്റ്റ് എഴുതി ഇത്തരം വിഷയങ്ങൾ തുറന്നു കാണിക്കുന്ന സിനിമകൾ തന്നെ ഉണ്ടാവണം. അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. അത് ഒരുപാട് അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പീഡനത്തിനിരയായി ആക്രമിക്കപ്പെട്ട നടികളടക്കം, ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ള നടികളടക്കം ഒരു വലിയ ശക്തി ഇവിടെയുണ്ട്. ആർട്ടിസ്റ്റിക്കായിട്ട് ടാലൻ്റുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ശ്രുതി ശരണ്യം മുതൽ നമുക്കറിയാം ഗീതു മോഹൻദാസ്, വിധു വിൻസെന്റ്, അങ്ങനെ ഒരു നിരയുണ്ട്. രേവതി, പുതിയതായിട്ട് വരുന്ന ഇപ്പോൾ നേരത്തെ തന്നെയുള്ള അഞ്ജലി മേനോൻ, അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഗംഭീരമായിട്ട് വന്നിരിക്കുന്നു. ഇപ്പം നമുക്കറിയാലോ, സുഹാസിനി പോലുള്ള മികച്ച ഛായാഗ്രഹണം നടത്തുന്ന ആളുകൾ പോലും ഉണ്ടായിട്ടുണ്ടല്ലോ. എഡിറ്റിങ്ങിൽ ബീന പോളുണ്ട്. ഒരുപാട് പുതിയ കുട്ടികളുണ്ട്. പി ജാനണി അവാർഡ് തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് കൊടുത്തിരുന്നു. മേക്കപ്പ് അടക്കം ഫീമെയിലായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കുന്നതിനൊപ്പം മേക്കപ്പിൻ്റെ, ചമയത്തിന്, കോസ്റ്റ്യൂം, അങ്ങനെ ആ രീതിയിൽ ആർട്ട്, എഡിറ്റിങ്ങിലൊക്കെ സ്ത്രീകളുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അവരെല്ലാം ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ കയറിയിട്ട് അവരുടെ അടയാളപ്പെടുത്തൽ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. രാത്രി വളരെ ടയർഡായിട്ട് വന്നിട്ടാണ് ആ റിപ്പോർട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ആ വീഡിയോ ഇതിൻ്റെ ഒപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുക. ഇതിന് ശേഷം പ്രിയനന്ദനം പോലെയുള്ള ഒരു ദഭാരിക്കുരുവി പോലെയുള്ള സിനിമകൾ എടുത്തുകൊണ്ട് അട്ടപ്പാടി മേഖലയിൽ ഇന്നവരെ സിനിമയെ കാണാത്ത, സിനിമ എന്താണെന്ന് അറിയാത്ത, ഈ ക്യാമറ എന്താണെന്ന് അറിയാത്തവരെ വെച്ച് പോലും സിനിമ എടുത്ത് തെളിയിക്കപ്പെടുന്നൊരു കാലമാണ്. അതിനെക്കുറിച്ച് ലാസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ വേറെ പറയുന്നുണ്ട്. അതിൻ്റെ ബദൽ സ്ക്രീനിങ്ങിൻ്റെ സാധ്യതകൾ ഇനിയും ബാക്കിയുണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്ന രീതിയിൽ. ഓക്കെ, തൽക്കാലം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുക. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ ഹേമകമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമുള്ള അവസ്ഥകൾ, ഒരുപാട് പേര് രാജിവെക്കുന്നു, ഒരുപാട് പരാതികൾ പൊന്തി വരുന്നു. എന്തായാലും അപകടകരമായ അവസ്ഥ സിനിമാ മേഖലയിൽ മാത്രമല്ല, മൂലധനം ഒഴുകുന്ന, ഉത്തരവാദിത്തമില്ലാത്ത, സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ സംഘടന ഉണ്ടായിട്ടും അത് അതിൻ്റേതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവ് നിലനിർത്താത്ത സ്ഥലങ്ങളിൽ അതിഭീകരമായിട്ട് പ്രശ്നങ്ങളുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ലോക സിനിമയിൽ സംഭവിക്കാത്ത കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഹോളിവുഡ് മുതൽ ബോളിവുഡ് മുതൽ പരിശോധിച്ചാൽ ഇത്തരമൊരു വിവാദം മലയാള സിനിമ ഇൻഡസ്ട്രി ഉയർത്തിയ വിവാദം വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ സംഭവിച്ചിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. എത്രയോ കാലങ്ങളായിട്ട് ഈ പീഡനങ്ങൾ നടക്കുന്നു. ഇത് ചോദ്യം ചെയ്യാൻ പറ്റാതെ സഹിച്ച് സഹിച്ച് ഇങ്ങനെ സഹനത്തിൻ്റെ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വരുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഒരുപക്ഷെ നമ്മൾ ഈ വളരെ ടാലൻ്റഡായിട്ടുള്ള ഒരു അഭിനേത്രി ആക്രമിക്കപ്പെട്ടപ്പോൾ അവർ അപ്പം തന്നെ രാത്രിക്ക് രാത്രി തന്നെ അത് ഇടപെട്ട് അറിയിപ്പുകൾ കൊടുക്കുകയും പ്രതികരിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു പക്ഷേ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള കാര്യമാണത്. സഹിക്കാമായിരുന്നു അവർക്ക്, ആരും അറിയാതെ മിണ്ടാതെ വെക്കാമായിരുന്നു. പക്ഷെ അവർ വളരെ ധീരമായിട്ട് അത് അന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞു. അതിൻ്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളറിയുന്ന ഫാമിലിയാണ് അവരൊക്കെ, ചെറുപ്പം മുതലേ അവരൊക്കെ ജനിച്ച അന്ന് മുതലേ അറിയുന്ന ആൾക്കാരാണ് നമ്മൾ. ആ ഫാമിലീനെ മുഴുവൻ അറിയുന്നതാണ്. ആ ധീരത പലപ്പോഴും പല ഘട്ടത്തിലും പലരും ഉയർത്തിപ്പിടിച്ചില്ല എന്നുള്ളതും കൂടി ആണ്. ആൺമേൽക്കോയ്മയുടെ ഈ അതിഭീകരമായ ഒരുപക്ഷെ ഫാസിസത്തിൻ്റെ എലമെൻ്റ് മാത്രമായിട്ട് മാറാവുന്ന, ഫാസിസത്തിനെ അനുകൂലിക്കുന്ന എന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള ആൺമേൽക്കോയ്മയ്ക്കെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് തന്നെയാണ് സത്യം. അപ്പോൾ അത് വേറൊരു ആംഗിളിൽ നോക്കിയാൽ അത് ഒരു സിനിമയാക്കി മാറ്റണമെന്നുള്ളതാണ്. ആ സിനിമയാക്കി മാറ്റണം എന്നുള്ളിടത്തേക്ക് അതിൻ്റെ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഈ ഡൈവോഴ്സായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സെലിബ്രിറ്റി നടികളും ഒക്കെ ചേർന്നുകൊണ്ട്, WCC ഒക്കെ ചേർന്നുകൊണ്ട് ഈ ആൺമേൽക്കോയ്മയുടെ വിഷയം, ഈ ആൺമേൽക്കോയ്മ മാത്രമല്ല ആണധികാരത്തിൻ്റെ പീഡന സ്വഭാവമുള്ള ഏരിയാസിലേക്ക് കടന്ന് ഒരു നല്ല സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ആ സ്ക്രിപ്റ്റ് തുറന്ന് കേരള സമൂഹത്തിനോടും ലോക സിനിമയോടും സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ WCCയും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നല്ല സിനിമാ സംവിധായകരുണ്ട്. ഈ നമുക്കറിയാം, വിധു വിൻസെൻ്റ് അടക്കം ഗീതു മോഹൻദാസും രേവതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ സംവിധായകർ എന്നുള്ള നിലയിലും ടാലൻ്റ് ഉള്ളവരാണ്. അഭിനേതാക്കൾ ഇഷ്ടം പോലെയുണ്ട്, ദേശീയ അവാർഡ് കിട്ടിയവരടക്കമുണ്ട്. പിന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ നമ്മൾ നേരത്തെ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഈ ആക്രമിക്കപ്പെട്ട നടിയടക്കമുണ്ട്, വേണമെങ്കിൽ പ്രൊഡ്യൂസറാവാൻ പറ്റും. ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് അത് മുന്നോട്ട് വയ്ക്കുക. എന്താണ് ഈ AMMA അതിനകത്തൊക്കെ എന്താണ് സംഭവിച്ചിരിക്കുന്നത് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ? ഏറ്റവും മഹത്തായിട്ടുള്ള സെലിബ്രിറ്റികളില്ലാത്ത ഏറ്റവും നല്ല സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊഴുപ്പ് നിറഞ്ഞ മൂലധനം ഒഴുകുന്ന സ്ഥലത്ത് പ്രൊഡ്യൂസർമാരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊടുത്ത് സിനിമയോ കലയോ അല്ലാത്ത വേറെന്തോ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക കൊലപാതകം നടക്കുന്നു. സാംസ്കാരികമായിട്ടുള്ള ചില കൊലപാതകങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ മികച്ച സിനിമ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, എത്രയോ സിനിമകളുണ്ടായിരിക്കുന്നു. ഏറ്റവും ജനകീയമായ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരുപാട് നല്ല സിനിമകൾ സംഭവിക്കുന്ന സമയത്ത് ഇത്രയൊന്നും പരാതികളില്ല അവിടെ. ഈ കോടികളിറക്കി കോടികൾ ഉണ്ടാക്കുന്ന ബിസിനസ്സും അത് AC റൂമുള്ള വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകളും അവിടേക്കുള്ള വിളിച്ചു വരുത്തി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഒരു വർക്ക് ഓഫ് ആർട്ടായിട്ട് ബന്ധപ്പെടുന്ന ലോക നിലവാരത്തിൽ വെല്ലുവിളിക്കപ്പെടേണ്ട ആ വർക്ക് ഓഫ് ആർട്ടിൻ്റെ ആ കലയെ വ്യഭിചരിച്ചിരിക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ടാലൻ്റുള്ള നടീനടന്മാരെ ടാലൻ്റില്ലാത്ത മാഫിയ കൊട്ടേഷൻ സംഘം പോലെയുള്ള മൈൻഡുള്ള ഒരു തരം സാംസ്കാരിക മാഫിയ കൊട്ടേഷൻ ടീം ഒതുക്കിയിട്ട് ഈ കഴിവുകളെ പുറത്തെടുത്ത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ആക്ടിങ് ടാലൻറ്റ് കാണിക്കേണ്ട എത്രയോ നടന്മാരെ ഒതുക്കിയിരിക്കുന്നു. തിലകൻ ചേട്ടൻ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ. ആരാണ് അതിൻ്റെ പുറകിൽ? ആരായിരുന്നു? ഒരുവിധം ലോകം അറിയാം. അത്ര ടാലൻറ്റഡായിട്ടുള്ള ഒരു ഒമർ ഷാരിഫും ആന്റണി ക്യൂ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്ന സാധ്യതയുള്ള നടന്മാരെ ഒതുക്കിയിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത നടന്മാരുടെ കൊട്ടേഷൻ സംഘമാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്നത്. അവർക്ക് ചെയ്യൂല, തിന്നൂല, തീറ്റിക്കില്ല എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരുപാട് നടീനടന്മാരുടെ കാര്യങ്ങളിൽ ഈ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ചാക്കോ ഡി അന്തിക്കാടെന്നുള്ള ആ രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെല്ലാം സ്വതന്ത്രമായിട്ട് ഒരു സ്പേസിൽ അഭിനയിച്ചിരുന്നെങ്കിൽ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുമായിരുന്നു. പക്ഷെ ഒതുക്കി ഒരു സംഘടന ഫോം ചെയ്ത് ആ സംഘടനയുടെ അകത്തുള്ള ഈ സാമ്പത്തിക ശാസ്ത്രം യുക്തി വെച്ചുകൊണ്ട്, സാംസ്കാരികത്തിൻ്റെ യുക്തിയല്ല, സാമ്പത്തിക അതിൻ്റെ ഹെഗ്മണി വെച്ചുകൊണ്ട് ഒതുക്കിയിട്ട് എത്ര ടാലൻ്റഡ് ആയിട്ടുള്ള നടീനടന്മാരെ നിഷ്ക്രിയരാക്കാൻ ശ്രമിക്കാനുള്ള ഒരു വലിയ പദ്ധതിയാണ്, ഒരു കൂട്ട പദ്ധതിയാണ്. അത് കലയ്ക്കും സംസ്കാരത്തിനും ജനാധിപത്യ സംസ്കാരത്തിനും എതിരെയുള്ള പദ്ധതിയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം എല്ലാ മേഖലയിലും ഉണ്ട് എന്ന് മൈത്രേയനൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഞാൻ ഈ അടുത്ത് കേട്ടത്. എല്ലാ മേഖലയിലും ഇത് സംഭവിക്കുന്നുണ്ട്. പുള്ളി സെക്സ് വർക്കേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അതിനെതിരെ ഭയങ്കരമായ സംഘാടനം നടത്തുന്നവർക്കെതിരെ ഭയങ്കര സംഭവം നടന്നതായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സാംസ്കാരിക കേരളം അല്ലെങ്കിൽ നവോത്ഥാന കേരളം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പൊള്ളത്തരമുണ്ട്. ഇത് നാടക മേഖലയിലും ഒക്കെ നടക്കുന്നത് തന്നെയാണ്. എല്ലാത്തിനകത്തൊരു തരം ഈ ഹൈടെക് കൊട്ടേഷൻ മാഫിയകൾ ഇങ്ങനെ കിടന്ന് റിയലായിട്ട് വരേണ്ട, ജനകീയമായിട്ട് വരേണ്ട, ഇപ്പം ജനകീയ സിനിമ എന്ന് പറഞ്ഞാൽ അമ്മേറിയാനൊക്കെ ശേഷം വരേണ്ട ചെറിയ ചെറിയ ധാരാളം പ്രോജക്റ്റുകൾ മുന്നോട്ട് വന്നുകൊണ്ട് അതിജീവനത്തിൻ്റെ വേറൊരു തലം, ഒരുപക്ഷെ ജനകീയ സംസ്കാരത്തിൻ്റെ ഒക്കെ വേറൊരു തലം കാണിച്ചു കൊടുക്കേണ്ടതാണ്. ആ സംഭവങ്ങൾ ഉള്ളപ്പോഴാണ് ഈ കൊട്ടേഷൻ മാഫിയ കോടികളിറക്കി കോടികൾ ഈ പറഞ്ഞ തട്ടിപ്പും മത്തങ്ങയായിട്ടുള്ള കുറേ സിനിമകളും 10 കാശിന് ലോക സിനിമയിൽ ഒരിക്കലും അടയാളപ്പെടുത്താത്ത മണ്ടൻ മണ്ടൻ മരമണ്ടൻ സിനിമകൾ, അങ്ങനെയുള്ള സ്ഥലത്ത് ഈ വക ഒരുപാട് അഭ്യാസങ്ങൾ നടന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ ചെറിയ സിനിമകളുണ്ടാവുക, ജനകീയ കൂട്ടായ്മയിൽ ചെയ്യുക, നമ്മൾ നല്ല നല്ല അമേച്ചർ നാടകങ്ങളൊക്കെ ചെയ്യുന്ന പോലുള്ള കൂട്ടായ്മയിലൂടെ 947 പഞ്ചായത്തിലും ഈ 10 ലക്ഷം 20 ലക്ഷം 50 ലക്ഷം വരെയുള്ള ചെറിയ പ്രോജക്റ്റുകൾ ചെയ്ത് ആ നാട്ടിലുള്ളവരൊക്കെ അഭിനയിക്കുന്ന രീതിയിലേക്ക് ഇത് വന്നാലേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ 140 മണ്ഡലത്തിൽ 140 സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ? ആ ബദലായിട്ടുള്ള സിനിമകൾ, അവിടെയുള്ള ആർട്ടിസ്റ്റ് ടാലൻറ്റ്, അവിടെയുള്ള artistic talent, acting talent, directorial talent, editorial talent, DI ചെയ്യുന്നവർ, അങ്ങനെയുള്ള നമ്മുടെ നാട്ടിലുള്ള വിഭവശേഷിയുള്ള ഇപ്പോൾ കണ്ടമാനം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു 50 ലക്ഷത്തിനുള്ളിൽ മാക്സിമം മനോഹരമായ 1.5-2 ലക്ഷം മണിക്കൂർ വരുന്ന സിനിമ എടുക്കാൻ പറ്റുമോ? 140 സിനിമ 140 മണ്ഡലങ്ങളിൽ നിന്നും വരുന്ന രീതിയിലേക്ക് ഈ ഒരു കൾച്ചറിനെ കൊണ്ടുപോവുക. അവിടെയുള്ള ആ പിള്ളേർ അഭിനയിച്ചാൽ മതി, സെലിബ്രിറ്റി സ്റ്റാറുകളൊന്നും വേണ്ട. വെറുതെ തോന്നുക നിങ്ങൾക്ക് ഈ സെലിബ്രിറ്റി സ്റ്റാറുകൾ അഭിനയിച്ചാലേ ഈ തേങ്ങാക്കൊല അഭിനയാവുള്ളൂ, സിനിമയാവുള്ളൂ എന്നൊക്കെ വെറുതെ തോന്നുക. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ടാലൻ്റുള്ള നടീനടന്മാരുണ്ട്, നാടകക്കാരുണ്ട്.
ഗംഭീരമായിട്ട് അവർ വേഷം ചെയ്യും. അങ്ങനെയുള്ളവർ ഉപയോഗിക്കുക, നാട്ടുകാർ ഉപയോഗിക്കുക, സാധാരണ കുട്ടികൾ ഉപയോഗിക്കുക, സാധാരണക്കാർ അങ്ങനെ വരുന്ന ഒരു വർക്ക് ഓഫ് ആർട്ടായിട്ട് ബന്ധപ്പെട്ട് ഒരു 140 സിനിമ 140 മണ്ഡലത്തിൽ നിന്ന് വരട്ടെ. ഈ വക വൃത്തികെട്ട ഈ ഇത് കേൾക്കുമ്പോണ്ടല്ലോ, ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ എന്തുമാത്രം ഊർജമാണ് അവർ ഈ ഇടവേളകൾ രാത്രികൾ ചെലവഴിച്ചത്. ഈ എന്താ പറയുക, ഈ സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തുമാത്രം ചർച്ചകൾ നടന്നിട്ടുണ്ടാവും. ഒരു ആളെ പെടുത്തിക്കളയാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന അംഗങ്ങൾ എന്തുണ്ടാവുന്നത് കുറച്ച് സമയത്തെ ശരീരത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. എന്തൊരു ബോറാണത്. കാരണം കലാരംഗത്ത് പ്രത്യേകിച്ച് സിനിമ പോലുള്ളൊരു മാധ്യമം ഏറ്റവും നല്ല ലോകോത്തര നിലവാരത്തിലേക്ക് മലയാള സിനിമകൾ ഒരു ഭാഗത്ത് ചർച്ച ചെയ്യപ്പെടും. സുധീർ ശർമ്മ പോലും, സുധീർ മിശ്ര പോലും ഇപ്പോൾ ഈ സ്റ്റേറ്റ് അവാർഡിൽ വന്നിട്ട് പറഞ്ഞത് മലയാള സിനിമേനെ ഞാൻ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതിൻ്റെ ക്വാളിറ്റി ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ ഞാനത് എൻ്റെ യൂട്യൂബിലിട്ടിട്ടുണ്ട്. അങ്ങനെ സുധീർ മിശ്ര പോലും സംസാരിക്കുന്ന പ്രിയനന്ദനൊക്കെയുള്ള ജൂറിയുടെ അകത്ത് ആൾ സംസാരിച്ചു പോയതാണ്. ഇതേ രഞ്ജിത്ത് അപ്പുറത്തിരിക്കുന്നുണ്ട്. അതേ സുധീർ മിശ്രയൊക്കെ ഇത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ടാവും, ഞാനിങ്ങനൊരു പാനലിനകത്തല്ലേ ജഡ്ജ്മെൻ്റായിട്ട് പോയത് എന്നൊക്കെ. ആവർത്തിക്കാൻ പാടില്ല. നമ്മുടെ ഗവൺമെൻറ് വളരെ വിജിലൻ്റ് ആവണം. ഇതെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരാണ് വരുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ്റുള്ളപ്പോൾ സംഭവിച്ച പോലെയാണ് ഇതൊക്കെ ചിത്രീകരിക്കപ്പെടുക. കഴിഞ്ഞ 5, 2, 7 വർഷം 8 വർഷത്തിനുള്ളിൽ സംഭവിച്ച പോലെയാണ് ഇതൊക്കെ ചിത്രീകരിക്കപ്പെടുന്നത്. അപ്പോൾ സാംസ്കാരിക വകുപ്പും നമ്മുടെ പിണറായി സഖാവും എല്ലാവരും ഒന്ന് വിജിലൻ്റ് ആവണമല്ല. 8-ൻ്റെ പണി കിട്ടുന്ന രീതിയിലാണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മീഡിയ ആഘോഷിക്കുന്നത്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള തിരിച്ചറിവിലൂടെ ഇതെങ്ങനെ ഇതൊക്കെ ഒഴിവാക്കണം എന്നുള്ളതും അതുപോലെ ശിക്ഷിക്കപ്പെടേണ്ടവർ ശിക്ഷിക്കപ്പെടണമെന്നുള്ളിടത്ത് സ്ട്രിക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് നിലപാടെടുക്കാൻ പറ്റുന്ന നട്ടലുള്ള ഒരു ലെഫ്റ്റ് ഗവൺമെൻറ്റാണെന്ന് തെളിയിക്കുക തന്നെ വേണം. അല്ലാണ്ട് നമ്മളീ ഒരുപാട് അഴകുഴമ്പനായിട്ട് ഇവരെ പോയി എത്ര വോട്ട് കിട്ടും, ഒരു തേങ്ങയും പേടിക്കണ്ട. ഈ നേതൃത്വം ഈ സിനിമാക്കാരൊന്നും പോയ 10 വോട്ട് പോലും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. എടുത്ത് ദൂരെ കളയണം. കറിവേപ്പില എന്ന് ഞാൻ പറയില്ല, അതിന് ഇത്തിരി ക്വാളിറ്റി ഉണ്ട്. മനസ്സിലായി? കറിവേപ്പിലയ്ക്കൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് അരച്ച് നന്നായി കഴിച്ച് ഇങ്ങനെ ഉരുളയായിട്ട് കഴിച്ച വയറിന് ഒരുപാട് ഗുണം ചെയ്യും. ഈ വക ചണ്ടിയും ചവറും പോലുള്ള ഈ നടന്മാരും നടികളൊക്കെ ഉണ്ടല്ലോ, നടികളെന്ന് ഞാൻ പറയില്ല, നടികൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്.
അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഈ നടന്മാരുണ്ടല്ലോ, അല്ലെങ്കിൽ അതുപോലെ ഇൻഡസ്ട്രിയിലുള്ള അവരെയൊക്കെ എടുത്ത് കാട്ടിക്കളയണം സഖാക്കളെ. കാരണം അവരൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പം വരില്ല, ജനങ്ങൾ നമ്മുടെ ഒപ്പം നിൽക്കും. ധീരമായ നിലപാടെടുക്കണം. ഇപ്പോഴെങ്കിലും ആ നിലപാടെടുക്കുകയോ എടുപ്പിക്കുകയോ ചെയ്തു. അതുകൊണ്ടാണല്ലോ ഈ രാജ്യമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ഒരു ശുദ്ധികലശം വേണം. അല്ലെങ്കിൽ ഈ സംഗതി മുഴുവൻ അവസാനം സംഘികൾ കൊണ്ടുപോകും. സംഘികൾ അവർ ഭയങ്കര റോയൽ ഇന്നസെൻ്റ് എന്നൊക്കെയുള്ള നിലപാടൊക്കെ എടുത്തുകൊണ്ട് അവർ പതുക്കെ അവരിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ മിണ്ടണില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിടപെടണം. പോലെ ജനകീയ സിനിമകളിലെ താരകൾ, ജനകീയമായിട്ടുള്ള ഡോക്യുമെൻ്ററികൾ, 140 മണ്ഡലത്തിൽ നിന്ന് 140 സിനിമ നാട്ടുകാരായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കും. നമ്മുടെ ഈ ആർട്ടിസ്റ്റുകളും എല്ലാവരും പൈസ ഇറക്കിക്കൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ള ഷോർട്ട് ഫിലിമുകളും പാരലൽ ആയിട്ടുള്ള നല്ല സിനിമകളും സമാന്തര സിനിമകൾ അല്ലെങ്കിൽ ബദൽ സിനിമകൾ എന്നുള്ള രീതി അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഇത്രയധികം മാനിപ്പുലേഷൻ നടക്കില്ല, സ്ത്രീ വിരുദ്ധമായിട്ടുള്ള. കാരണം നാട്ടിൽ തന്നെയാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതെവിടേക്കോ സിറ്റി ലോഡ്ജ്, സ്റ്റാർ ഹോട്ടലുകൾ അത് കേന്ദ്രീകരിച്ചിട്ട് രഹസ്യമായിട്ട് നടക്കുന്നതാണ്. അത്തരം സംഗതികൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. മലയാള സിനിമ ഇൻഡസ്ട്രി കലാവിഭാഗം ഏറ്റവും ലോകോത്തര സിനിമകളിലേക്ക് വരണം എന്നുള്ള വിവാദങ്ങളിൽ നിന്ന് നമ്മൾ അതിജീവിച്ചേ പറ്റൂ. ഞങ്ങൾ കളിക്കുന്ന നാടകത്തിൻ്റെ ടൈറ്റിൽ ഇവിടെയും പറയണേ, ഇതും നമ്മൾ അതിജീവിക്കും. ഞാനിതിൻ്റെ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവസാനം വീണ്ടും ഇതിൻ്റെ ഒരു ഭരതവാക്യം പോലെ പറയുകയാണ്. എന്തുകൊണ്ട് ഈ സെലിബ്രിറ്റീസ് ആളുകൾ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു? സെലിബ്രിറ്റികളാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പേരെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും പറയുന്നത്. നിങ്ങളെ ഞങ്ങൾ സെലിബ്രിറ്റികളാക്കി തരാം, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് കേൾക്കൂ, ശരീരത്തിൻ്റെ തൽക്കാലം ഒരു കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ മൊറാലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പവിത്രതയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പോപ്പുലാരിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യൂ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നു, ദമാരിക്കുരുവി പോലെ അട്ടപ്പാടി മേഖലയിലെ ഇരുള വിഭാഗത്തിൻ്റെ ജീവിതം പകർത്തുന്ന അതിശക്തമായിട്ടുള്ള സിനിമയാണ്. അതിലത്തെ മീനാക്ഷി പോലും അഭിനയിച്ചിരിക്കുന്നത്, അതുപോലെ ഓരോരുത്തരും, കുപ്പുസ്വാമി ഉണ്ട് അതിനകത്ത്, ഇപ്പം മരിച്ചുപോയ നമ്മുടെ സുഹൃത്ത്. അപ്പോൾ അത്തരം ഫിലിം ഉണ്ടാക്കാനായിട്ടെടുക്കുന്ന പ്രിയനന്ദനം പോലുള്ള സംവിധായകൻ്റെ ഒരു ഉൾക്കാഴ്ചയും അധ്വാനവും സഹനശക്തിയും ഡെഡിക്കേഷനും തന്നെയാണ് മലയാള ഇൻഡസ്ട്രിക്ക് പാഠമാക്കേണ്ടത്. അത് പാഠം എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞല്ല, അതിനുവേണ്ടി നെയ്ത്തുകാരൻ മുതൽ ഇങ്ങനെ കയറി കയറി വന്നിട്ട് ദബാരിക്കുരുവിയിലെത്തുന്ന ഒരു പ്രിയനന്ദനിൽ നിന്ന് നമ്മൾ വീണ്ടും വീണ്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഇൻഡസ്ട്രിയുടെ അകത്തുള്ള കാര്യങ്ങളല്ല പ്രിയൻ നോക്കിയത്, അതിന് പുറത്തുള്ള മനുഷ്യരെ കുറിച്ചാണ്. ആ പുറത്തുള്ള മനുഷ്യരുടെ സിനിമ നമ്മൾ ഏകദേശം ഒരു 10-40ഓളം സ്ക്രീനിങ് പാരലായിട്ട് നടത്തിയതാണ് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂരൊക്കെ. എന്തുകൊണ്ട് കേരളം അല്ലെങ്കിൽ പുരോഗമന കലാസാഹിത്യ സംഘം അല്ലെങ്കിൽ അതുപോലെയുള്ള പാരലൽ ഫിലിം സൊസൈറ്റികൾ 10ഓ 20ഓ രൂപ കൊടുത്തുകൊണ്ട്, 10,000 രൂപ തിയേറ്ററിനും 10,000 രൂപ പ്രിയനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 15,000 രൂപ പ്രൊഡക്ഷനിലേക്ക് മാറ്റി വെച്ചിട്ട് 25 രൂപയുടെ ബഡ്ജറ്റ് ഇടുകയാണെങ്കിൽ ആ സിനിമ കളിപ്പിക്കാവുന്നതാണ്. അത് ടിക്കറ്റ് ജനങ്ങളെടുത്ത് കാണുകയും ഫീൽ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയണം, 140 മണ്ഡലങ്ങളിലും ഈ ദബാരിക്കുരുവി പോലുള്ള സിനിമകൾ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രൊഡക്ഷനിലേക്കുള്ള റിമ്യൂണറേഷൻ പ്രിയനന്ദനായിട്ട് സംസാരിച്ച് അത് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ബദലായിട്ടുള്ള ഈ ജനകീയ സിനിമയുടെ മൂവ്മെൻറ്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ടത്. ഇടതുപക്ഷ ഗവൺമെൻറ്റും ചിന്തിക്കണം, പുരോഗമന കലാസാഹിത്യ സംഘവും ചിന്തിക്കണം. 140 മണ്ഡലത്തിൽ സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ വെറുതെ നേരത്തെ പറഞ്ഞതല്ല. ഒരു 7 ലക്ഷം കൊണ്ട് സുദേവന സിനിമ ഉണ്ടാക്കാൻ പറ്റി. 18 ലക്ഷം കൊണ്ടോ മറ്റോ ആണ് പണ്ട് ഈ 2000-ൽ നെയ്ത്തുകാരൻ പ്രിയനന്ദനം ചെയ്തത്. അങ്ങനെ നോക്കി 20 35 ലക്ഷം കൊണ്ട് പുലിജന്മം ചെയ്യുന്നു. 50 ലക്ഷം ഉണ്ടെങ്കിൽ സിനിമ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇത് പ്രകാരം. പക്ഷെ നോൺ ആക്ടേഴ്സ് വേണം, അഭിനയിക്കുന്നവരല്ല വേണ്ടത്. നടീനടന്മാരെ ബിഹേവ് ചെയ്യാൻ പഠിപ്പിക്കുന്ന മികച്ച സംവിധായകർ അതാത് ഗ്രാമങ്ങളിലുണ്ട്. അവർ ചുറ്റുമുള്ള മനുഷ്യരിൽ നിന്ന് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും ഗൾഫിലുള്ളവരുടെയൊക്കെ പൈസകളും സുഹൃത്തുക്കളുടെ പൈസ സമാഹരിച്ചുകൊണ്ട് ഇങ്ങനെ ബഡ്ജറ്റിട്ട് സിനിമ ചെയ്താൽ കുറേയൊക്കെ ഈ പ്രശ്നങ്ങൾ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ദബാരിക്കുരുവിയിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും ഈ മുന്നോട്ട് പോകുന്ന ഒരു സാധ്യതയെക്കുറിച്ച് അന്വേഷിക്കാം. എങ്ങനെയാണ് അട്ടപ്പാടി മേഖലയിൽ മാത്രമുള്ള ക്യാമറയും സിനിമയും കാണാത്ത, ക്യാമറ എന്തെന്നറിയാത്ത മനുഷ്യരെ ഇത്രയും മനോഹരമായിട്ട് പ്രിയനന്ദനൻ നന്നായിട്ട് തന്നെ അവരെ വളരെ ഷാർപ്പായിട്ട് അഭിനയിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ബിഹേവ് ചെയ്യിപ്പിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ തയ്യാറാവാത്തത്? ഹേമ കമ്മിറ്റി അതിൻ്റെ നിയമവശങ്ങളിലൂടെ പോയിട്ട് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവിടെ 1000 കുറ്റവാളികളും ശിക്ഷിക്കപ്പെടണം, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ഞാൻ. Chacko D Anthikad.